Chappathi ഒരു ദേശീയ ഭക്ഷണമായി പ്രഖ്യാപിക്കണം എന്നതാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്ത് ചപ്പാത്തി കഴിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവുമോ? എല്ലാ നാട്ടിലുമുള്ള മനുഷ്യർ ഒന്നുപോലെ കഴിക്കുന്നൊരു ഭക്ഷണമാണ് ചപ്പാത്തി. പക്ഷേ കുറച്ചു പേരെങ്കിലും ഇതിനോട് മുഖം തിരിച്ച് നിൽക്കാറുണ്ട്. അത് കൂടുതലും നമ്മുടെ വീട്ടിലെ അമ്മമാരായിരിക്കാം. അതിന് കാരണം ഇത് പാകത്തിന് കുഴച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടും പരത്തുമ്പോൾ ഒട്ടിപ്പിടിക്കുന്നതോ പൊട്ടിപ്പോകുന്നതോ ഒക്കെ ആവാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ready to cook chappathi നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതിനായിട്ട് ഗോതമ്പ് പൊടിയോ ആട്ടയോ ഉപയോഗിക്കാം. ഗോതമ്പ് പൊടി ഉപയോഗിക്കുന്നവർ 1/3 മൈദ കൂടി ചേർക്കണം. എന്നിട്ട് അതിലേക്ക് അര സ്പൂൺ പഞ്ചസാരയും പാകത്തിനുള്ള ഉപ്പും ഒരു സ്പൂൺ നെയ്യും ചേർത്ത് നല്ല തിളച്ച വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കണം. ശ്രദ്ധിക്കണം, തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. ചെറു ചൂടുവെള്ളമോ സാധാരണ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളമോ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ രുചിയും കുറയും, മയവും ഉണ്ടാവില്ല. ഇങ്ങനെ തിളച്ച വെള്ളമൊഴിച്ച് ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൈ തൊടാൻ പാകത്തിന് ചൂടാവുമ്പോൾ കൈകൊണ്ട് കുഴച്ചെടുക്കണം. ഇതൊരു വലിയ ഉരുളയാക്കി മാറ്റി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നീട് ചെറിയ ചെറിയ ഉരുളകളാക്കി പരത്തിയെടുക്കണം. അതിനായി ചപ്പാത്തി പലകയിൽ എണ്ണ തൂക്കുകയോ നെയ്യ് തടവുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഗോതമ്പ് പൊടി തന്നെ തൂവി ഇങ്ങനെ പരത്തി പരത്തി എടുക്കാവുന്നതാണ്. ഓരോരോ ചപ്പാത്തികളായി ഇങ്ങനെ പരത്തി പരത്തി മാറ്റി വെക്കണം. നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ച് വീക്കെൻഡുകളിലോ അല്ലെങ്കിൽ അവധി ദിവസങ്ങളിലോ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ ഒരാഴ്ചത്തേക്കുള്ള ചപ്പാത്തി റെഡിയാവും. ഇനി ഇതൊട്ടിപ്പിടിക്കാതിരിക്കാനായി പാത്രത്തിൽ ഓരോ ചപ്പാത്തിയും ഇട്ട് കൊടുത്ത് ഇടയിലായി നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി കൂടി തൂവി കൊടുക്കണം. എന്നിട്ട് ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ 10 ദിവസം വരെ സൂക്ഷിക്കാവുന്നതാണ്. ശ്രദ്ധിക്കണം, ഒട്ടിപ്പിടിക്കാതിരിക്കാനായി നൈസായിട്ടുള്ള അരിപ്പൊടി തന്നെ ഇതിനിടയിലിടയിലായിട്ട് തൂവി കൊടുക്കണം. ഇങ്ങനെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ചപ്പാത്തി നമുക്ക് ആവശ്യാനുസരണം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് അപ്പം അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. ഇനി മറ്റൊരു ടിപ്പ് കൂടി പറഞ്ഞു തരാം. അതായത് ചിലർ ചപ്പാത്തി ചുട്ട് കഴിയുമ്പോൾ അത് പപ്പട പരുവത്തിൽ അല്ലെങ്കിൽ ഒടിക്കാവുന്ന പരുവത്തിൽ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്, ചപ്പാത്തിക്ക് തീരെ മയമില്ലാതെ. അങ്ങനെയുള്ളവർക്ക് ഈ ചപ്പാത്തി ചുട്ട് ചൂടോടെ ഒരു കാസറോളിൽ അടച്ചു വെക്കണം. അങ്ങനെ ഓരോ ചപ്പാത്തിയും ചുട്ട് ആവശ്യത്തിനുള്ള ചപ്പാത്തിയെല്ലാം കാസറോളിൽ അടച്ചു വെച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ചപ്പാത്തി അത്രയും നല്ല മയത്തോടുകൂടി ഇരിക്കും.
അതിന് വെള്ളം കെട്ടുവോ വെള്ളം വീഴുകയോ ഒന്നുമില്ല, നല്ല മയം ഉണ്ടാവും. നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഓഫീസിൽ നിന്നൊക്കെ മടുത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പാകത്തിന് ഇങ്ങനെ തയ്യാറാക്കി വയ്ക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.